അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമം എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ നടിയാണ് സായി പല്ലവി. പ്രേമം മലർമിസ് എന്ന കഥാപാത്രം സായി പല്ലവിക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുത്തു. ഇന്ന് തമിഴിലും തെലുങ്കിലും ഏറെ തിരക്കുള്ള നായികയാണ് സായി പല്ലവി. ഇപ്പോൾ സായി പല്ലവിയും കീർത്തി സുരേഷും ഒരുമിച്ചൊരു സ്റ്റേജിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ഈ വീഡിയോ വീണ്ടും ചർച്ചയാകുകയാണ്. ഒരു തെലുങ്ക് സിനിമയുടെ പ്രമോഷൻ ചടങ്ങിൽ എത്തിയിരിക്കുകയാണ് സായി പല്ലവിയും കീർത്തി സുരേഷും രശ്മികയും. മൂന്നുപേരുടെയും പേരുകൾ സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ ഒരാൾ സംസാരിച്ചു. രശ്മിയുടെയും കീർത്തി സുരേഷിന്റെയും പേരുകൾ പറഞ്ഞപ്പോൾ സദസ്സ് മൂകമായിരുന്നു. എന്നാൽ മൂന്നാമതായി സായി പല്ലവിയുടെ പേരായിരുന്നു പറഞ്ഞത്. അപ്പോൾ ആർപ്പും ആരവവുമുയർന്നു. കുറച്ചു മിനിറ്റുകൾ ആ ആരവം നീണ്ടുനിന്നു. തുടർന്ന് സംസാരിക്കുവാൻ പറ്റാതെ അദ്ദേഹം കുറച്ചു നേരത്തേക്ക് മൈക്ക് മാറ്റിവെച്ചു. ശേഷം ലേഡി പവൻ കല്യാൺ എന്നാണ് സായി പല്ലവിയെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഈ സംഭാഷണമെല്ലാം നടക്കുമ്പോഴാണ് കീർത്തി സുരേഷിന്റെ മുഖഭാവം മാറിയത്. സായി പല്ലവിയുടെ പേര് കേട്ട സദസ്സിൽ നിന്നും ആരവം ഉയർന്നപ്പോൾ താൽപര്യമില്ലാത്ത രീതിയിൽ കീർത്തിയുടെ മുഖഭാവം മാറിയെന്നാണ് വീഡിയോയിൽ കാണാം. കീർത്തി സുഖിച്ചിട്ടില്ല, മുഖത്ത് നിന്ന് വായിക്കാം. കീർത്തിയുടെ മുഖത്ത് നിരാശ വ്യക്തമായി കാണാം എന്നിങ്ങനെയാണ് വീഡിയോയുടെ താഴെ ആരാധകർ പറയുന്ന കമന്റുകൾ. സായി പല്ലവിയുടെ അഭിനയവും സാധാരണ ജീവിതശൈലിയുമാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ ആകർഷിച്ചത്.